സുബൈർ എന്തിനാ ഷൂട്ട് ചെയ്യുന്നത്? കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, സുബൈറെ കട്ട് ചെയ്ത്. അല്ല, അത് വലിയ സംഭവമല്ല, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണ്. അത് ഷൂട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത്.
നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയൊന്ന് വർത്താനം പല റിയാസ്.
അല്ല, ഞാൻ കൺഫ്യൂഷൻ അല്ലല്ലോ പറഞ്ഞത്.
ഞാൻ ഇവിടെ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്കിത് പറഞ്ഞത് മനസ്സിലാകണ്ടേ?
അല്ല, ഞാൻ കൺഫ്യൂഷൻ അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മൾ അങ്ങനെ പ്രസന്റ്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഭാഷയിലല്ല നിങ്ങൾ അതിനെ മനസ്സിലാക്കിയത്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ അല്ലെന്ന്. ഞാൻ സ്ട്രേ ഇതാണ് ഇതൊന്നുമേ വലിയ സംഭവമൊന്നുമല്ല. ഇങ്ങനത്തെ ആർഗ്യുമെന്റ്സ് ഒക്കെ അല്ലേ ലൈഫില്
അതെ അതെ അതെ, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും.
അതെ,
ഇത്തരം ഹീറ്റഡ് ഡിസ്കഷനിലൊക്കെ നമുക്ക് പോകേണ്ടി വരും. നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ചില മര്യാദകളുണ്ട്. ഈ മര്യാദകളൊക്കെ ലംഘിക്കുമ്പോഴാണ് പലപ്പോഴും പല വിഷയങ്ങളും പല സബ്ജക്റ്റുകളും ഒക്കെ വലുതാകുകയും ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോവുകയും ചെയ്യും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിങ്ങൾ എത്ര പ്രൊവോക്ക് ചെയ്താലും നിങ്ങൾക്ക് ആ ഡിസ്കഷനെ ഫ്രൂട്ട്ഫുൾ ആക്കി അല്ലെങ്കിൽ നന്നായി കൊണ്ടുപോകാൻ ഒരൊറ്റ സീക്രട്ടേ ഉള്ളൂ, സൈലൻസ്. ഒരു 30 സെക്കൻഡ് നമ്മളൊന്ന് സൈലൻ്റ് ആയാൽ നമ്മൾ റിയാക്ട് ചെയ്യില്ല. ഞാനതിനെ ബ്രത്ത് ബ്രേക്ക് എന്ന് പറയും. ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു 30 സെക്കൻഡ്. ഇബാജി എന്നോട് ഒരു കാര്യം പറയുമ്പോൾ ഒന്ന് പറഞ്ഞാൽ രണ്ട് കൊടുക്കാതെ ഒരു ബ്രത്ത് എടുക്കുക. ഇതിനുള്ള ഒരു സ്പേസ് ഇട്ടാൽ ഇബാജി ലോകത്തുള്ള പല പ്രശ്നങ്ങളുടെയും പരിഹാരമാണ് ഈ ഒരു ചെറിയ ഗ്യാപ്പ്, ചെറിയൊരു സൈലൻസ്.
പരിഹാരം.